എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ദേവയാനി മുത്തശ്ശനോടായിട്ട് പറയുന്നുണ്ട്, അനാമിക ഇപ്പോൾ വിളിച്ചുകൊണ്ട് വന്നാലും അവളെ ഇവിടെ എത്ര കാലം കാണുമെന്ന് ആർക്കറിയാം എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അന്നേരം അത് കേട്ട് കഴിഞ്ഞ് മുത്തശ്ശൻ മുത്തശ്ശിയോട് ചോദിക്കുവാണ്, ദേവയാനി അങ്ങനെ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ് എന്ന്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, നയനമോളെ വെറുക്കുന്ന സമയത്തും അനാമികയെ ഭയങ്കര ഇഷ്ടമായിരുന്നു ദേവയാനിക്ക്. എന്നിട്ടും അവൾ ഇപ്പോൾ ഇങ്ങനെ പറയണമെങ്കിൽ അവളുടെ മനസ്സിൽ തറയ്ക്കുന്ന രീതിയിൽ എന്തെങ്കിലും സംഭവിച്ചു കാണുമെന്ന് പറയുക. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, വിവാഹത്തിന് മുമ്പോ ശേഷമോ എന്റെ മക്കളോ കൊച്ചുമക്കളോ ആരും വഴിതെറ്റി പോയിട്ടില്ല, ആ അഭി ഒഴികെ വേറെ ആരും. പക്ഷേ അതിനെല്ലാം വിരുദ്ധമായിട്ടാണ് അനി ഇപ്പം പെരുമാറുന്നത്. അവൻ നന്ദുവിന്റെ പുറകെ നടന്നിട്ടുണ്ടെങ്കിൽ അത് ഏതെങ്കിലും പെൺകുട്ടികൾ സഹിക്കുന്ന കാര്യമാണോ? അതായിരിക്കും അനാമിക ഈ രീതിയിലൊക്കെ പെരുമാറുന്നത് എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അനാമികയും വേറെ ചെറുപ്പക്കാരുടെ കൂടെ കറങ്ങി നടക്കുന്നുണ്ട് എന്നൊക്കെ ഇവിടെ സംസാരമുണ്ട് എന്ന്. അന്നേരം മുത്തശ്ശൻ പറയുവാണ്, നമ്മളുടെ കണ്ണിലെ കരടെടുത്തിട്ട് വേണം നമ്മൾ മറ്റുള്ളവരുടെ കാര്യം നോക്കാൻ പോകാൻ. അനി ആ രീതിയിൽ നടന്നതിന് ശേഷം നമുക്ക് അനാമികയെ ഉപദേശിക്കാൻ പറ്റില്ലല്ലോ, ആദ്യം നമ്മുടെ തെറ്റാണ് നമ്മൾ തിരുത്തേണ്ടത് എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ജാനകി അനാമികയുടെ വീട്ടിലോട്ട് ചെല്ലുന്നത് ആ ജാനകിയോ വാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്വീകരണമൊക്കെയാണ്. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഞാൻ മോളെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി വന്നതാണ് എന്ന്. അന്നേരം അനാമിക ചോദിക്കും, ഞാൻ എന്തിനാ അമ്മ അങ്ങോട്ട് വരുന്നത്? അങ്ങോട്ട് വന്നിട്ട് എന്താ കാര്യം? ആ വീട്ടിലുള്ളതൊക്കെ മനുഷ്യരാണോ? മൃഗങ്ങളെപ്പോലെയല്ലേ അവർ പെരുമാറുന്നത് എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം അങ്ങോട്ടേക്ക് വേണുവും വരും. എന്നിട്ട് പറയുന്നുണ്ട്, മോള് പറഞ്ഞത് നേരല്ലേ, ഓരോ ദിവസം ഓരോ കുറ്റങ്ങൾ കണ്ടെത്തി എന്റെ മോളെ അവിടുന്ന് ഇറക്കി വിടാനാണ് പലരും ശ്രമിക്കുന്നത്. അതെന്തിനു വേണ്ടിയാണ് എന്ന് ഞങ്ങൾക്കറിയാം. എന്റെ മോളെ ഇറങ്ങി പോകുന്നതിന് ശേഷം വേണം ആ നന്ദുവിനെ അവിടെ കൂടിയിരുത്താൻ. അതിനു വേണ്ടിയല്ലേ അവരെല്ലാം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുക. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല. എന്റെ മരുമകളുടെ സ്ഥാനത്തേക്ക് വേറെ ആരെയും ചിന്തിക്കാൻ പോലും എനിക്ക് കഴിയില്ല. അതുകൊണ്ടല്ലേ ഞാൻ തന്നെ മോളെ വിളിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നത്. പിന്നെ അനിയുടെ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞായിരുന്നു മോളെ കൂട്ടിക്കൊണ്ട് വരണമെന്ന്. അതുകൊണ്ട് കൂടിയാണ് ഞങ്ങളെല്ലാവരും മോളുടെ കൂടെ ഉള്ളപ്പോൾ മോൾ എന്തിനാ പേടിക്കുന്നത് എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം വേണു പറയുന്നുണ്ട്, ഞാൻ മോളുടെ കുറച്ച് സ്വർണ്ണം എടുത്ത് വിറ്റു നേരാ, അതെന്തിനു വേണ്ടിയാ? 3-3.5 കോടിയുടെ പ്രോപ്പർട്ടിയാണ് മോളുടെ പേരിലേക്ക് മേടിച്ചിട്ടേക്കുന്നത്, എന്നിട്ട് അതിനും ഓരോ കുറ്റങ്ങൾ കണ്ടുപിടിച്ചു എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളങ്ങ് പറയുന്നുണ്ട്. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഈ ഒരു പ്രാവശ്യത്തേക്ക് നിങ്ങൾ ക്ഷമിക്കുക, എന്നിട്ട് മോളെ എന്റെ കൂടെ പറഞ്ഞു വിട്, മോളുടെ കണ്ണ് നിറയാതെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയുമ്പം അവർ പറയുക, എന്നാൽ ശരി ജാനകി വന്ന് വിളിച്ചതല്ലേ, മോള് കൂടെ ചെല്ലേ എന്നൊക്കെ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, മോൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ജാനകിയാണ്, അനിയെ പോലും അത്രയും ഇഷ്ടം അവൾക്കില്ല എന്നൊക്കെ പറയുക കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് അനാമിക പറഞ്ഞായിരുന്നു, ഞാൻ കൂടെ വരുമൊക്കെ ചെയ്യാം, പക്ഷേ എന്റെ കാര്യങ്ങളെല്ലാം അമ്മ നോക്കിക്കോണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് ജാനകി പറയും, അതിനെന്താ മോളെ, എല്ലാ കാര്യങ്ങളും ഇതുവരെ ഞാനല്ലേ നോക്കിയേക്കുന്നത്, ഇനിയും ഞാൻ തന്നെ നോക്കിക്കോളാം എന്നൊക്കെ പറയുവാണ്. ഏതായാലും അങ്ങനെയൊക്കെ പറഞ്ഞ് കൂടെ കൊണ്ടുവരുവാണ്. അപ്പം അനന്തപുരിയിലേക്ക് വരുന്നു. ആ വണ്ടി കയറി വരുന്നത് മുകളിൽ നിന്ന് ദേവയാനി ഇത് കാണുന്നുണ്ടായിരുന്നു. ദേവയാനി ഇവർ വരുന്ന ഇറങ്ങുന്നതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുക.
അന്നേരം വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ജാനകി അനാമികയോട് പറയുവാണ്, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും മോള് മൈൻഡ് ചെയ്യേ വേണ്ട എന്ന്. അന്നേരം എങ്ങനെയാ അമ്മ ഇതൊക്കെ കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പം ജാനകി പറയുന്നുണ്ട്, മോൾ എങ്ങനെയെങ്കിലും അനിയെ സ്നേഹിക്കാൻ നോക്കുക, അവനെ മോളുടെ വരുതിയിലേക്കാക്കാൻ ശ്രമിക്കുക, അങ്ങനെയാവുമ്പം ബാക്കി പ്രശ്നങ്ങളെല്ലാം തീർന്നോളും എന്ന് പറയുമ്പം എനിക്കെങ്ങും പറ്റിയില്ല, അവൻ 24 മണിക്കൂറും ആ നന്ദുവിൻ്റെ പുറകെ നടക്കുക, പിന്നെ ഞാൻ എങ്ങനെയാണ് അവനെ സ്നേഹിക്കുന്നത് എന്ന് ചോദിക്കുമ്പം മോൾ അങ്ങനെ കൈവിടരുത്, മോളൊന്ന് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം നടക്കും എന്ന് പറഞ്ഞ് പിന്നെയും ഇങ്ങനെ കെഞ്ചുവാട്ടോ. അന്നേരം അനാമിക ആ ഞാൻ നോക്കട്ടെ അമ്മേ എന്ന് പറയുന്നു. ഏതായാലും അകത്തോട്ട് അവരങ്ങ് കയറി പോരുവാണ്. അന്നേരം അനാമിക മനസ്സിലോർക്കുന്നുണ്ട്, പിന്നെ നിങ്ങളുടെ മോനെ ഞാൻ സ്നേഹിക്കാൻ പോവല്ലേ, എന്നെ സ്നേഹിക്കാൻ വേറെ ആമ്പിള്ളേരുണ്ട് എന്ന്. പിന്നെ കാണിക്കുന്ന അനിയാണ്. അനി ആകെ സങ്കടത്തിലാണ് അനാമിക തിരിച്ചു വന്ന കാര്യം ഓർത്തിട്ട്. അനി കൂട്ടുകാരോടായിട്ട് പറയുന്നുണ്ട്, എടാ നമ്മൾ കേക്ക് മുറിച്ചതും സന്തോഷിച്ചതും ഒക്കെ വെറുതെയായി, അവൾ ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് കരുതിയിട്ട് പോയേക്കാൾ വേഗത്തിൽ അവൾ തിരിച്ചു വന്നു എന്ന് പറയുമ്പം അവർ പറയുന്നുണ്ട്, അത് നിൻ്റെ അമ്മ പോയി കൂട്ടിക്കൊണ്ട് വന്നതല്ലേ എന്ന്. അതിന് കൂടെയുള്ള ഒരുത്തൻ പറയുന്നുണ്ട്, എടാ ഇനി നീ അവളെ നിൻ്റെ കൂടെ ജീവിക്കാൻ സമ്മതിക്കരുത്, അവളെപ്പോലെ ഒരുത്തി നിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നിൻ്റെ ജീവിതം നശിക്കും, അതുകൊണ്ട് അവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കിയിട്ട് നന്ദുവിനെ തന്നെ നീ വിവാഹം കഴിക്കണം, അവളിൽ നിന്ന് അകലുന്നത് പോലെ തന്നെ നീ അത്രത്തോളം നന്ദുവിലേക്ക് അടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം അവർ രണ്ടുപേരും കട്ട സപ്പോർട്ടായിട്ട് അനിയുടെ കൂടെ ഉണ്ട്. അവർ പറയുന്നുണ്ട്, നന്ദുവായിട്ട് അടുക്കാൻ വേണ്ടി അവളെ വിവാഹം കഴിക്കാൻ വേണ്ടി എന്ത് സഹായമാണ് നിനക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾ കട്ട സപ്പോർട്ടുമായിട്ട് നിൻ്റെ കൂടെ ഉണ്ട് എന്നും അനിയോട് പറയുന്നുണ്ട്. അന്നേരം അനി പറയും, ഇനി ഒരിക്കലും നന്ദുവിനെ വിട്ടുകളയാൻ ഞാൻ തയ്യാറാകുകയില്ല, അവളെ ഞാൻ നേടിയിരിക്കും, അതിനെന്തൊക്കെ വേണോ ചെയ്യേണ്ടത് അത് ഞാൻ ചെയ്യുമെന്നാണ് അനി പറയുന്നത്. പിന്നെ നമ്മുടെ നയനയെ കാണിക്കുന്നു. നയന ഗോവിന്ദൻ്റെയും കനകയുടെയും അടുത്തേക്ക് വരുവാണ്. എന്നിട്ട് അവിടെ നടന്ന വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. ദേവയാനി സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു എന്ന് പറയുമ്പം അതെങ്ങനെയാണ് അറിഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, സത്യങ്ങളെല്ലാം അവരുടെ നാവിൽ നിന്ന് തന്നെയാണ് അമ്മ അറിഞ്ഞത്. അമ്മ അനാമികയെ വിളിക്കാൻ വേണ്ടി അവളുടെ വീട്ടിലോട്ട് പോയപ്പം അവർ അവിടെ ഇരുന്ന് ഇതിനെപ്പറ്റി സംസാരിക്കുമായിരുന്നു. അപ്പോൾ അമ്മ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു. അതിനുശേഷം എന്നോട് വന്ന് ചോദിച്ചു തെളിവ് സഹിതം. അപ്പോൾ പിന്നെ എനിക്കും സമ്മതിക്കേണ്ടി വന്നു എന്നൊക്കെ പറയുമ്പം കനക പറയുന്നുണ്ട്, അതേതായാലും നന്നായി, ഇനിയിപ്പം അവളുടെ അവിടുത്തെ ജീവിതം അത്ര പന്തിയായിരിക്കില്ലല്ലോ, അതുകൊണ്ട് തിരിച്ചു വരികയില്ലായിരിക്കും എന്നൊക്കെ പറയുമ്പം നയന പറയുന്നുണ്ട്, അവളിപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് ഓടിപ്പിടിച്ച് വന്നത്. ഇനി ഒരിക്കലും നന്ദുവും അനിയും തമ്മിൽ ഒന്നിക്കാനുള്ള ഇടം നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കരുത്. അനി നന്ദുവിൻ്റെ പുറകെ നടക്കുന്നുണ്ടെങ്കിലും നന്ദുവിന് തിരിച്ച് അങ്ങോട്ട് സ്നേഹമുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് നന്ദു അനിയെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് അമ്മ ചെക്ക് ചെയ്യണം. അവർ ഫോൺ വിളിക്കുന്നുണ്ടോ മെസ്സേജ് അയക്കുന്നുണ്ടോ എന്നെല്ലാം അമ്മ നോക്കണമെന്ന് പറയുക. അന്നേരം കനക പറയുന്നുണ്ട്, ഞാൻ ഇടയ്ക്ക് നോക്കാറുണ്ട്, അനി ഇങ്ങോട്ട് ഫോൺ വിളിക്കുന്നതും മെസ്സേജ് അയക്കുന്നതും ഒക്കെ ഉള്ളൂ, അങ്ങോട്ട് അവൾ റിപ്ലൈ ഒന്നും കൊടുക്കാറില്ല എന്ന് പറയുക. അന്നേരം നയന പറയുന്നുണ്ട്, അവൾക്ക് ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലിയുണ്ട്. ഇനി ഇതിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ അവൾക്ക് സമയം ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ അവൾ അവനെ മറന്നു പോകാതിരിക്കാനാണ് അവനിങ്ങനെ ശല്യം ചെയ്ത് നന്ദുവിൻ്റെ പുറകെ നടക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം കനകയും ഗോവിന്ദനും ഉറപ്പ് കൊടുക്കുകയാണ്, ഇനി ഒരിക്കലും നന്ദു അനിയുടെ ജീവിതത്തിലേക്ക് വരില്ല, നന്ദുവിനെ അങ്ങോട്ട് ഞങ്ങൾ പറഞ്ഞു വിടുകയില്ല, അത് ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയുന്നു. അന്നേരം നയന പറയുന്നുണ്ട്, അവിടെ അനിയുടെ ജീവിതം എന്താകും എന്ന് എനിക്കറിയില്ല, അവിടുന്ന് അനാമിക ഇറങ്ങിപ്പോയാലും ഒരിക്കലും അനിയുടെ ജീവിതത്തിലേക്ക് നന്ദു വരരുത്, നമ്മളായിട്ട് ഒരു തെറ്റ് അറിഞ്ഞുകൊണ്ട് ചെയ്യരുത്, അത് നമ്മൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സെറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഒരു ചായയൊക്കെ കുടിക്കാൻ മോള് വന്നിട്ട് ചായ കുടിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് നയനയെ വിളിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോവുകയാണ് കനക. പിന്നീട് അനാമികയാണ് കാണിക്കുന്നത്. അനാമിക സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പം നേരെ ഓപ്പോസിറ്റ് ദേവയാനിയും വരുന്നുണ്ട്. ദേവയാനി അനാമിക കാണുമ്പോഴത്തേക്കും ഒരു മൈൻഡില്ലാത്ത പോലെ പോകാൻ തുടങ്ങുക. അന്നേരം എന്താ വല്യമ്മ ഒന്നും മിണ്ടാതെ പോകുന്നത് എന്ന് ചോദിക്കുമ്പം ഇഷ്ടക്കേടോട് കൂടി തന്നെ അനാമിക പറയുവാണ്, മിണ്ടിയിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തതെന്ന്. അത്രയും പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ട് കയറി പോകുന്നു. അന്നേരമാണ് നവ്യ കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങി വരുന്നത്. അപ്പം മോനെ ചക്കരേ എന്നൊക്കെ പറഞ്ഞ് അനാമിക കുഞ്ഞിനെ അങ്ങ് വാങ്ങിക്കും കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇവനെ സ്നേഹിക്കുന്നത് വല്യമ്മയ്ക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ടാണ് എന്നെ ഇപ്പം ഇഷ്ടമല്ലാത്തത്, ഇപ്പം തന്നെ എന്നെ കണ്ടപ്പോൾ കണ്ട മൈൻഡ് പോലും ചെയ്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം നവ്യ ചോദിക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും അമ്മായി പറഞ്ഞായിരുന്നോ എന്ന്. അന്നേരം പറഞ്ഞൊന്നുമില്ല, പക്ഷേ പെരുമാറ്റത്തിൽ നിന്ന് എനിക്ക് അങ്ങനെ തോന്നി. ഇനിയിപ്പോൾ ആരൊക്കെ എന്തൊക്കെ കാണിച്ചാലും ഞാൻ ആ ചന്തു എന്ന് പറഞ്ഞതിനെ അടുപ്പിക്കാനും പോകുന്നില്ല, സ്നേഹിക്കാനും പോകുന്നില്ല എന്നിങ്ങനെ പറയുവാണ്. പിന്നെ നവ്യനെ ഇളക്കി വിടാൻ വേണ്ടി പറയുവാണ്. അതിൻ്റെ കൂടെ തന്നെ ആദർശേട്ടൻ ചെയ്ത പോലൊരു തെറ്റ് അഭിയേട്ടൻ ആ ചെയ്തതെങ്കിലും ഒന്ന് ഓർത്തു നോക്കി. ശരിക്കും ആദർശേട്ടനെ തരം താത്തിയിട്ട് നല്ലൊരു പോസ്റ്റിൽ കൊണ്ട് ഇരുത്തേണ്ടിയിരുന്നത് അഭിയേട്ടനെയാണ്. അതുപോലെ അനിക്ക് 3 ബ്രാഞ്ച് കൊടുത്തപ്പോൾ അതിലേറെ സ്ഥാനം കൊടുക്കേണ്ടിയിരുന്നതും അഭിയേട്ടനാണ്. അതെങ്ങനെ ഇവിടുത്തെ കാരണവർക്ക് എല്ലാവരെയും ഒരുപോലെ കാണാനൊന്നും അറിയില്ലല്ലോ, ശരിക്കും തിരിച്ചു വ്യത്യാസത്തോടു കൂടിയാണ് പെരുമാറുന്നത് എന്നൊക്കെ പറഞ്ഞ് നവ്യേനെ ദേഷ്യം പിടിപ്പിക്കുവാണ് അനാമിക. അത് കഴിഞ്ഞ് അനാമിക അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ജലജ കുറുക്കൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അന്നേരം ഇത് ആർക്കാ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ കൊച്ചുമോനാണ് എന്ന് പറയും. അത് ഞാൻ കൊടുക്കട്ടെ എന്ന് ചോദിക്കുമ്പം ഇതൊക്കെ കൊടുക്കാൻ മോൾക്ക് വശമുണ്ടോ എന്ന് ചോദിക്കും. എന്നിട്ട് ജലജ അതിൻ്റെ കൂടെ പറയുവാണ്, ആ കൊടുത്തു നോക്ക്, ഇങ്ങനെ കൊടുത്തൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ഉണ്ടാകുന്നത് നല്ലതാണ്, സ്വന്തം ജീവിതത്തിൽ ആവശ്യം വരുമല്ലോ എന്ന് പറയുമ്പോൾ ഓ ഞാൻ ഉടനെ ഒന്നും ഒരു കുഞ്ഞിന് ജന്മം നൽകുമൊന്നുമില്ല എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ജലജ പറയുന്നുണ്ട്, എനിക്കറിയാം അവൻ വെറുതെ മോളെ വിവാഹം കഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒരു പ്രാധാന്യം മോൾക്ക് അവൻ തരുന്നില്ല എന്ന് എനിക്കറിയാം എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, ചിലപ്പം ഡിവോഴ്സ് നേടിയാലോ എന്ന് ഞാൻ ആലോചിക്കും. അങ്ങനെ ഡിവോഴ്സ് മേടിച്ച് ഞാൻ വീട്ടിലോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അത് അച്ഛനും അമ്മയ്ക്കും വലിയൊരു നാണക്കേട് പോലെയാണ്, അതുകൊണ്ടാണ് ഞാനിവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അതും നേരെ മോളെ എന്നൊക്കെ പറഞ്ഞ് ജലജ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നൊക്കെയുണ്ട്. ഏതായാലും അനാമിക കുഞ്ഞിനെയും കൊണ്ടാണല്ലോ അങ്ങോട്ട് വന്നത്. എന്നിട്ട് ആ കുറുക്കെടുത്തുകൊണ്ട് പോകാൻ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് അനാമിക അങ്ങോട്ട് പോയി കഴിയുമ്പം ജലജ ഇങ്ങനെ മനസ്സിലോർക്കുക, പിന്നെ കടിച്ചു തൂങ്ങി കിടക്കുന്നു, നിന്റെ മനസ്സിലിരിപ്പൊക്കെ എനിക്കറിയാമെന്ന്. ഏതായാലും ഡൈനിങ് ടേബിളിൽ പോരുന്ന മോന് കുറുക്ക് കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് നവ്യ അങ്ങോട്ട് ഇറങ്ങി വന്നെ. അന്നേരം നവ്യ ഓർക്കുക, ഓ എന്തൊക്കെ പറഞ്ഞാലും ഇവൾക്ക് എന്റെ മോനോട് ഇത്തിരി സ്നേഹമൊക്കെ ഉണ്ട്, എടുക്കുകയും കളിക്കുകയൊക്കെ എടുക്കുകയും കളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് മനസ്സിലോർക്കും. എന്നിട്ട് അടുത്തേക്ക് വന്നിങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ടുപേരുടെ. അന്നേരമാണ് അങ്ങോട്ടേക്ക് ദേവയാനി വരുന്നത്. ദേവയാനി ഇവരെ നോക്കിയിട്ട് ഒന്നും മൈൻഡ് ചെയ്യാതെ ഒന്നും പ്രത്യേകിച്ചൊന്നും പറയാതെ ഇത്തിരി ദേഷ്യത്തോടെ അങ്ങ് കയറി പോവുകയാണ്. അന്നേരം അനാമിക പറയുന്നുണ്ട്, കണ്ടോ ഞാൻ ഈ കുഞ്ഞിനെ സ്നേഹിക്കുന്നത് ഇഷ്ടമല്ല വല്യമ്മയ്ക്ക്, അതുകൊണ്ടാണ് എന്നെ മൈൻഡ് പോലും ചെയ്യാതെ കയറിപ്പോയത് എന്ന് പറയുമ്പം നവ്യ പറയുവാണ്, അതൊന്നും ഓർത്ത് നീ വിഷമിക്കുകയും വേണ്ട, ടെൻഷൻ അടിക്കുകയും വേണ്ട, കാരണം നീ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നിനക്കറിയാലോ, അത് മതി, നീ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ആരെയും പേടിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് അതിന്റെ കൂടെ തന്നെ പറയുന്നുണ്ട്, അമ്മായിയും തെറ്റ് പറയാൻ പറ്റില്ല, കാരണം ആദർശേട്ടന്റെ കുഞ്ഞല്ലേ, അവരുടെ കൊച്ചുമകളല്ലേ, അതിനെ സ്നേഹിക്കാതിരിക്കാൻ അവർക്ക് സാധിക്കില്ലല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം അനാമിക പറയുന്നുണ്ട്, ബാക്കിയുള്ളവരുടെ കാര്യമൊക്കെ പോട്ടെ, പക്ഷേ നയനേടത്തി ഈ ആദർശേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നതാണ് എനിക്ക് മനസ്സിലാകാത്തത് എന്ന് പറയുമ്പം അവൾക്ക് വട്ട് അതുകൊണ്ടാണ് എന്ന് നവ്യ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ആൾക്കാരെ മയക്കിയെടുക്കാൻ ആദർശേട്ടനും എന്റെ അനിയത്തിക്കും നല്ല കഴിവാണ്. ഇപ്പം എന്റെ അമ്മയ്ക്കും അച്ഛനും പോലും ആദർശേട്ടനോട് പഴയ ഒരു ദേഷ്യമോ ഒന്നുമില്ല, അവരും ആദർശേട്ടനെ വീണ്ടും സ്നേഹിച്ചു തുടങ്ങി. ആ ഒരു കഴിവ് പറയാതിരിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയുമ്പം അനാമിക പറയുവാണ്, ആരൊക്കെ സ്നേഹിച്ചു ആരൊക്കെ ക്ഷമിച്ചു എന്ന് പറഞ്ഞാലും നമുക്ക് ആ തെറ്റ് ക്ഷമിച്ചു കൊടുക്കാൻ പറ്റുമോ? അതുപോലൊരു തെറ്റാണോ അങ്ങേര് ചെയ്തത്? ശരിക്കും അഭിയുടെ ഏട്ടനെ പോലെ ഒരു ഫ്രോഡിനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നൊക്കെ അനാമിക പറയുമ്പോൾ അതൊക്കെ കേട്ട് ഇത്തിരി ദേഷ്യത്തോടെ നിൽക്കുന്ന നവ്യയെ കാണിച്ചുകൊണ്ട് ഇന്ന്.